ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് നമ്മുടെ പൂന്തോട്ടത്തിലേക്കൊന്ന് ഇറങ്ങിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പൈപ്പും കുറച്ച് ചൂടിക്കയറും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും വെച്ചിട്ട് നമുക്കിനി കുറച്ച് പണിയുണ്ട്. ആദ്യം നമുക്ക് ഈ കയറിനെ ഈ പൈപ്പ് ഫുള്ളായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം. അതിനായിട്ട് അതിന്റെ തുമ്പ് ഭാഗം ഞാൻ ഒരു ഫ്ലെക്സ് ക്യൂക്ക് പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വിട്ടു പോരാതിരിക്കാനാണ്. ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ മാത്രമാണ് ആദ്യം കുറച്ച് പശ ഞാൻ തേച്ച് കൊടുത്തത്. പിന്നെ ഇത് നന്നായിട്ട് നമ്മൾ ഇതുപോലെ ചുറ്റി കെട്ടിയിട്ട് അതിന്റെ ഇടയിലൊക്കെ ആയിട്ട് കുറച്ച് പശ നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോ ഞാൻ ചുറ്റാൻ ഇരുന്ന് തുടങ്ങിയിട്ട് കുറെ നേരമായിട്ടുണ്ട്. ചുറ്റും തോറും കയറിന് നീളം കൂടുന്നുണ്ടോ എന്നാണ് എൻ്റെ ഒരു സംശയം. അങ്ങനെ ചുറ്റി ചുറ്റി ഒരു കയറ് തീർന്ന് കിട്ടി. ഇനി അടുത്തൊരു കയറെടുത്ത് ചുറ്റാൻ നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് കാലാവസ്ഥയ്ക്കൊരു മാറ്റം. അതുവരെ ഇല്ലാതിരുന്നൊരു കാറ്റും നല്ലൊരു മഴക്കാരും പെട്ടെന്ന് വന്നപ്പോൾ വേഗം ഞാൻ എൻ്റെ പണി അവിടെ വെച്ച് നിർത്തി. അല്ലെങ്കിൽ ആഗ്രഹിച്ചൊരു പണി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലുമൊക്കെ മുടങ്ങും. അപ്പൊ ഇന്നത്തെ പണി ദേ ഇവിടെ വെച്ച് ഈ ഒരു കാരണം കൊണ്ട് മുടങ്ങിയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ആകാശമൊക്കെ നല്ല കറുത്തിരുണ്ടിട്ടാണ് ഇരിക്കുന്നത്. നല്ല കാറ്റും വീശുന്നുണ്ട്. ചെയ്യാനിരുന്ന കാര്യം പകുതിക്ക് വെച്ച് നിർത്തിയെങ്കിലും ഈ ഒരു കാലാവസ്ഥ ഇടിയും മിന്നലൊന്നും ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ ചാറി തുടങ്ങി. ഇപ്പൊ തകൃതിയായിട്ട് മഴ പെയ്യുന്ന വിചാരിച്ചുകൊണ്ടിരുന്ന ഞങ്ങളാണ്. ഈ ഒരു കാലാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ആരായാലും അങ്ങനെ തന്നെയാണല്ലോ വിചാരിക്കുക. എവിടുന്ന് രാത്രിയായിട്ടും ഒരു തരി മഴ പോലും ഇവിടെ പെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ ഇന്ന് പകുതിയാക്കി നിർത്തിവെച്ച ആ പണി നമുക്ക് നാളെ കണ്ടിന്യൂ ചെയ്യാം. അപ്പത്തിലുള്ളൂ ഗൈസ്, ബൈ.